അതെ, കേട്ടത് സത്യം. കേരള സംസ്ഥാന സർക്കാർ വൈദ്യുതി കുടിശ്ശിക എഴുതിത്തള്ളി. അത് പക്ഷേ എന്റെയോ നിങ്ങളുടേതോ അല്ല. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ വൈദ്യുതി കുടിശ്ശികകളാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഈ വർഷം ചരിത്രത്തിലാദ്യമായി എഴുതിത്തള്ളപ്പെട്ടത്. ഇപ്പോഴത്തെ ഈ വൈദ്യുതി നിരക്ക് വർധനയ്ക്ക് പ്രധാന കാരണം വൈദ്യുതി ക്ഷാമമാണ്. ഈ അവസരത്തിലാണ് കേരള സംസ്ഥാന സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലം നമുക്ക് നഷ്ടപ്പെട്ട ഒരു ടെൻഡർ നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടത്. ഹിമാചൽ പ്രദേശിലുള്ള സത്ലജ് നിഗം വൈദ്യുതി ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് ഇരുപത്തഞ്ച് വർഷക്കാലത്തേക്ക് നാല് രൂപ നാൽപ്പത്തി ആറ് പൈസയ്ക്ക് ലഭിക്കേണ്ടിയിരുന്ന ടെൻഡർ സംസ്ഥാന സർക്കാരിന്റെ മെല്ലെ പോക്ക് നയം കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഒമ്പത് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും മറ്റു വൈദ്യുത കമ്പനികളിൽ നിന്നും നമ്മുടെ സംസ്ഥാന സർക്കാർ വാങ്ങിക്കുന്നു. അതിന്റെ അധിക ഭാരമാണ് ഇന്ന് ചുമക്കുന്ന, ഇന്ന് മലയാളി ചുമക്കാൻ പോകുന്ന വൈദ്യുതിയിൽ വന്നിട്ടുള്ള നിരക്ക് വർധന. മനസ്സിലാക്കുക, ഈ നിരക്ക് വർധനയ്ക്ക് കാരണഭൂതൻ ആരാണ്? അതനുസരിച്ച് ചിന്തിക്കുക, പ്രവർത്തിക്കുക, വോട്ട് ചെയ്യുക.